എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദിനുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. നമ്മുടെ ENT doctor ഉണ്ട്, പറമ്പിൽ പീടിക, ഇവിടെ പടിക്കൽ ഭാഗത്താണ്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് ഓനെ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോവാണ്. അവനാണ് ഈ വണ്ടിയുമ്മ കയറിയാൽ മുന്നിൽ തന്നെ ഇരിക്കണം. അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നടക്കില്ലല്ലോ, കാരണം അവന് കണ്ണ് അങ്ങനെ കാറ്റ് കൊള്ളാൻ പറ്റില്ല, അങ്ങനെ ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ പോവാണ്. ഇത് പറഞ്ഞാൽ ഒരു AR hospital എന്ന് പറയും, പറമ്പ് പീടിക. അപ്പോൾ ഞങ്ങൾ അവിടെ ഒന്നും വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഡോക്ടറെ കാണിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി. പിന്നെ അവനൊരു ചായ കുടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവന് ചായ പറഞ്ഞാൽ ഹോർലിക്സ് വേണം, ഹോർലിക്സും ഷവർമയും അത് കിട്ടണമെന്നുള്ള വാശിയായിരുന്നു. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അവന് കിട്ടിയപ്പോൾ വളരെ സന്തോഷമായി. കൂട്ടത്തിൽ ഞങ്ങൾക്ക് രണ്ടെണ്ണം വാങ്ങി, ഞങ്ങൾക്കും വാങ്ങി. അപ്പോൾ നല്ല അടിപൊളി ഷവർമ കേട്ടോ. കാരണം ഞാനിതിനു മുമ്പൊക്കെ ഷവർമ കഴിച്ചിട്ടുണ്ട്, പക്ഷേ അടിപൊളി ഷവർമയാണ്, നല്ല ടേസ്റ്റ്, നല്ല സൂപ്പർ ഷവർമയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ അവന് വണ്ടി വേണം. അത് അവിടേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ അവന് കണ്ടിട്ടുണ്ടായിരുന്നു ഒരു വണ്ടി അവിടെ അപ്പുറത്ത് ഫാൻസിയിൽ, അത് വാങ്ങി. പിന്നെ ഞങ്ങളത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പഠിക്കലൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി സാധനങ്ങളൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യാണ്ട് കുറച്ച് പച്ചക്കറിയും പലചരക്ക് സാധനങ്ങളും ഒക്കെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അവിടെ കയറി. വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, എന്താ അറിയില്ല. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ വന്ന സമയത്ത് കുറച്ച് ആളൊക്കെ ഉണ്ടായിരുന്നു, അത്യാവശ്യം കുറച്ച് ആളൊക്കെ ഉണ്ടായിരുന്നു. എന്താ അറിയില്ല, കുറച്ച് രാത്രിയായിന് ഞങ്ങൾ പോരുമ്പോൾ. പിന്നെ അവനെ കണ്ടല്ലോ, ആ വണ്ടി ഉരുട്ടി നടക്കണം, അത് അവന് നല്ല ആഗ്രഹമാണ്. വരുന്ന വരുന്ന അവിടെ ചെല്ലുമ്പോഴൊക്കെ അവനത് ഉരുട്ടി നടക്കലുണ്ട്, അത് കിട്ടണം എന്നുള്ള വാശിയാണ്. ചുരുക്കം പറയുകയാണെങ്കിൽ ഭയങ്കര വാശിയും കുറുമ്പുള്ള ആൾ തന്നെയാണ് അവൻ. പിന്നെ പറഞ്ഞാൽ അവിടെ പ്രത്യേകത എന്താ വെച്ചാൽ നല്ല അടിപൊളി വെജിറ്റബിൾ കിട്ടും. നല്ല വെജിറ്റബിൾ, നല്ല ഫ്രഷ് വെജിറ്റബിളും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയുള്ള വെജിറ്റബിൾ കിട്ടും അവിടെ. എന്നുവെച്ചാൽ പിന്നെ ഫ്രഷ് ചിക്കൻ ഉണ്ട്, ഫ്രൂട്ട്സ്, വെജിറ്റബിള് കണ്ടോ, അടിപൊളി വെജിറ്റബിളും കാര്യങ്ങളൊക്കെയാണ്. ഞങ്ങൾ കുറച്ച് ആപ്പിളും കാര്യങ്ങളൊക്കെ വാങ്ങി, കുറച്ച് വെജിറ്റബിൾ ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കുറച്ച് വാങ്ങി.
അങ്ങനെ ഞങ്ങളെ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടുന്ന് പോകുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.